ദൂതന്മാർ പോയ ശേഷം കർത്താവിന്റെ മാലാഖ യൗസേപ്പിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി അവനോട്, "നീ എഴുന്നേറ്റ് ശിശുവിനെയും മാതാവിനെയും കൂട്ടിക്കൊണ്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോവുക. ഞാൻ നിന്നോട് പറയുന്നത് വരെ അവിടെ താമസിക്കുകയും ചെയ്യുക. എന്തെന്നാൽ ഹേറോദേസ് ശിശുവിനെ നശിപ്പിക്കുവാൻ അന്വേഷിക്കുന്നുവെന്ന് പറഞ്ഞു. യൗസേപ്പ് രാത്രിയിൽ എഴുന്നേറ്റ് ശിശുവിനെയും മാതാവിനെയും കൂട്ടിക്കൊണ്ട് മിസ്രയീമിലേക്ക് ഓടി രക്ഷപ്പെട്ടു. മിസ്രയീമിൽ നിന്ന് എന്റെ പുത്രനെ ഞാൻ വിളിച്ചുവെന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം പറഞ്ഞത് നിവൃത്തിയാകത്തക്ക വിധം അവർ ഹേറോദേസിന്റെ മരണം വരെ അവിടെ താമസിച്ചു. യേശു തമ്പുരാൻ അരുളിച്ചെയ്തു, ആരും വിളക്ക് കൊളുത്തിയത് പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിന് കീഴെ വെക്കുകയോ ചെയ്യാറില്ല. പിന്നെയോ പ്രവേശിക്കുന്നവർക്കെല്ലാം പ്രകാശം കാണുവാൻ വിളക്ക് തണ്ടിന്മേലത്രേ വെക്കുന്നത്. വെളിപ്പെടാതെ ഗൂഢമായിരിക്കുന്നത് ഒന്നുമില്ല, വെളിച്ചത്ത് വരാതെ മറഞ്ഞിരിക്കുന്നതും ഒന്നുമില്ല. നിങ്ങൾ എങ്ങനെ കേട്ടിരിക്കുന്നുവെന്ന് സൂക്ഷിച്ചുകൊള്ളുവീൻ. എന്തെന്നാൽ ഉള്ളവന് കൂടുതൽ കൊടുക്കും, ഇല്ലാത്തവനിൽ നിന്ന് ഉണ്ടെന്ന് അവൻ വിചാരിക്കുന്നതും കൂടി എടുത്തു കളയും. അപ്പോൾ അവന്റെ മാതാവും സഹോദരന്മാരും അവന്റെ അടുക്കൽ വന്നു. ആൾത്തിരക്ക് നിമിത്തം അവനോട് സംസാരിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ചിലർ, "നിന്റെ മാതാവും സഹോദരന്മാരും നിന്നെ കാണുവാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നുവെന്ന് അവനോട് പറഞ്ഞു. ദൈവവചനം കേട്ടത് അനുഷ്ഠിക്കുന്നവരാകുന്നു എന്റെ മാതാവും സഹോദരന്മാരും എന്ന് യേശു തമ്പുരാൻ മറുപടിയായി അരുളിച്ചെയ്തു. ശൈനോ ലക്കുൽഖൂ.